തകർന്നു കിടക്കുന്ന പുൽപ്പള്ളി ചേകാടി റോഡ് നന്നാക്കുന്ന പ്രവൃത്തികൾ ഭാഗികം. ചേകാടി മുതൽ ചെറിയൊരു ഭാഗം മാത്രമാണ് റോഡ് ടാർ ചെയ്യുന്നത്. ചേകാടി മുതൽ പാളക്കൊല്ലി ആറര കിലോമീറ്റർ ദൂരമുള്ള റോഡ് പൂർണ്ണമായും തകർന്നു കിടക്കുകയാണ്. ഇതിന്റെ പകുതി ഭാഗം പോലും ടാർ ചെയ്യുന്നില്ല.
പൂർണ്ണമായും വനപാതയാണ് പുൽപ്പള്ളി ചേകാടി റൂട്ട്. സദാസമയവും വന്യജീവി ശല്യവും ഇവിടെ കാണാറുണ്ട്. പഞ്ചായത്തിന്റെ അധീനതയിലുള്ള റോഡ് കൂടിയാണിത്. പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ചാണ് നിലവിൽ പ്രവൃത്തി നടത്തുന്നത്. പൂർണ്ണമായുള്ള റോഡ് നിർമ്മാണത്തിന് സർക്കാരിന്റെ മറ്റേതെങ്കിലും ഫണ്ട് ഉപയോഗപ്പെടുത്തണമെന്നാണ് ആവശ്യം ഉയർന്നിരിക്കുന്നത്. നിലവിലുള്ള ഫണ്ട് കൊണ്ട് റോഡിന്റെ നാലിലൊരു ഭാഗം പോലും പ്രവൃത്തി നടത്താൻ കഴിയില്ല. ഇതിനായി എം എൽ എ ഫണ്ടും മറ്റും ലഭിച്ചാൽ ഏറെ ഉപകാരപ്പെടുമെന്നും പ്രവൃത്തി വേഗത്തിൽ പൂർത്തിയാക്കാൻ കഴിയുമെന്നും നാട്ടുകാർ ചൂണ്ടിക്കാണിക്കുന്നു.
ചേകാടി മുതൽ പാളക്കൊല്ലി വരെയുള്ള റോഡ് ആറര കിലോമീറ്ററാണുള്ളത്. അത് ഏകദേശം മുഴുവനും തന്നെ തകർന്ന നിലയിലാണ് നമ്മുടെ റോഡുള്ളത്. അതിന് കേവലം പഞ്ചായത്തിന്റെ ഒരു ഫണ്ട് കൊണ്ട് തികയുന്നില്ല. പഞ്ചായത്ത് കൃത്യമായിട്ടും ഈ വാർഡിലേക്കുള്ള ഫണ്ട് വെക്കുന്നുണ്ട്. പക്ഷേ ആ ഫണ്ട് കൊണ്ടൊന്നും തീരാവുന്ന റോഡല്ല. നമുക്കറിയാം, പുൽപ്പള്ളിയിൽ നിന്ന് കർണാടകയായിട്ട് ബന്ധപ്പെട്ട് കൊണ്ട് പോകുന്ന ഒരു റോഡാണ്. കർണാടക മാത്രമല്ല, കുട്ട കുട്ട വഴി അതുപോലെ തിരുനെല്ലി ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട് പോകുന്നു, മാനന്തവാടിയായിട്ട് ബന്ധപ്പെടുന്നു. ഇങ്ങനെ ഒരു റോഡായിട്ടും പഞ്ചായത്തിന്റെ ഒരു ഫണ്ടല്ലാതെ സർക്കാർ തലത്തിൽ നിന്ന് യാതൊരുവിധ ഫണ്ടും കിട്ടുന്നില്ല.
ചേകാടി പാലം വന്നതോടെ ആളുകളിൽ നല്ലൊരു പങ്കും കർണാടകയുമായും കാട്ടിക്കുളം ബാവലി പ്രദേശങ്ങളുമായി ബന്ധപ്പെടുന്നത് ഈ വഴിയാണ്. റോഡിന്റെ തകർച്ചയ്ക്ക് പരിഹാരം കണ്ടെത്താൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നാണ് പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നത്. C D Babu, Malanad news, Pulpally.